akashvani. Nadankalamela. Kozhikode akashvani നിലയം അവതരിപ്പിക്കുന്ന അവിട്ടം ദിന പ്രത്യേക പരിപാടി. നാടൻ കലാമേളയിൽ ആദ്യം ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്നത് ഡോക്ടർ ദിനേശ് കർത്ത സി വി. പിന്നണിയിൽ മിഴാവ് കലാമണ്ഡലം അഭീന്ദ്രൻ.
തം ഗണേശ്വരമുപാസ്മഹേ. ആ ഗണേശ്വരനെ ഞാൻ ഉപാസിക്കണോ? ആരാടോ താനീ പറയണ ഗണേശ്വരൻ? പല പേരുകളും കേൾക്കണ്ടായിട്ടുണ്ട്, എങ്കിലും താനീ പറയണ ഗണേശ്വരനെ കുറിച്ച് ഞാൻ ഇതുവരെ കേൾക്കണ്ടായിട്ടില്ല. എടോ, താൻ എന്തായി പറയണത്? ഗണേശ്വരനെ കുറിച്ച് താൻ ഇതുവരെ കേൾക്കണ്ടായിട്ടില്ല എന്നോ? അത് തന്നെയാണ് തൻ്റെ മാറ്റിത്തം തെല്ലും മാറാത്തതും. എടോ, താൻ കുറേ നേരമായല്ലോ പറയണു, ഇത്ര കേമനാണ് ഗണേശ്വരനെങ്കിൽ ഗണേശ്വരനെ ഉപാസിക്കാത്തതുകൊണ്ട്, അതല്ലെങ്കിൽ ഗണേശ്വരനെതിരായി പ്രവർത്തിച്ചതുകൊണ്ട് ബുദ്ധിമുട്ടിലായ ആരെങ്കിലും ഉണ്ടോ? അവരുടെ കഥ പറഞ്ഞാൽ എനിക്ക് കാര്യം മനസ്സിലാകും. അതല്ലാതെ താനീ ഗണേശ്വരൻ ഇത്ര കേമനാണ് കേമനാണ് എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എടോ, തനിക്കറിയോ, ഗണപതി ഭഗവാൻ ഗണേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂലോകത്തുള്ള എല്ലാവരും ബഹുമാനിക്കുന്നൊരു ഈശ്വരനാണ്. ത്രൈലോക്യവാസികൾ എല്ലാവരും ബഹുമാനിക്കുന്ന ഈശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ വൈഭവം അതിവിശിഷ്ടാണ്. അതിനെക്കുറിച്ച് പറയാനായിട്ട് വാക്കുകളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാലും തൻ്റെ അറിവിലേക്കായി തനിക്ക് ഗണേശ്വരൻ്റെ വൈഭവം മനസ്സിലാക്കാൻ ഒരനുഭവ കഥ വേണം എന്നല്ലേ പറഞ്ഞത്? തനിക്കറിയോ, വൈശ്രവണൻ ഹേയ്, ഇതാരാടോ വൈശ്രവണൻ? എടോ, ധനാഢ്യനായ വൈശ്രവണൻ, ധനദേവനായ വൈശ്രവണൻ. അദ്ദേഹത്തിന് പോലും ഒരിക്കൽ ഗണപതിയുടെ മുന്നിൽ തലകുനിക്കേണ്ടി വന്നു. എന്താ കാര്യം എന്നറിയോ? ഗണപതി ഭഗവാന് ഒരു നേരത്തെ പ്രാതല് പോലും കൊടുക്കാൻ തനിക്ക് കഴിവില്ല എന്ന് അദ്ദേഹത്തിന് ഗണപതി ഭഗവാൻ കാണിച്ചു കൊടുത്തു. പറഞ്ഞു വരുമ്പോ ആരാ? വൈശ്രവണൻ വലിയ കേമന ധനാഢ്യനാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം ഗണപതി ഭഗവാന് മുന്നിൽ കിടുകിടേ വിറയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആ കഥ വേണമെങ്കിൽ ഞാൻ തനിക്ക് പറഞ്ഞു തരാം. എടോ, ഇത്ര വൈഭവമുള്ള ആ ഗണേശ്വരനെയാണ് ഞാൻ ഉപാസിക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. യസ്യാസൗ പ്രാതരാശായ ധനേശോപി ന ശക്നുയാൽ അപരിച്ഛേദ്യരൂപം തം ഗണേശ്വരമുപാസ്മഹേ. വൈശ്രവണൻ ഒരു ശിവഭക്തനാണ്. രാവണനെ പേടിച്ച് അദ്ദേഹം കൈലാസപർവ്വതത്തിനടുത്ത് വന്നു കൂടിയിട്ട് വളരെ കാലായി. ദിവസേന രാവിലത്തെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ വൈശ്രവണൻ കൈലാസത്തിൽ പോയി ശ്രീപരമേശ്വരനെ വന്ദിക്കും. ഇതൊരു ശീലാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സാധാരണ പോലെ തൻ്റെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം രാജധാനിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു വിദ്വാൻ ഒരു പഴക്കൊലയായിട്ടങ്ങനെ നടന്നു വരണ്ട. ഹൈ, കൊള്ളാലോ, നല്ല പഴക്കൊലയായിട്ടൊരു വിദ്വാൻ വരുന്നുണ്ടല്ലോ. ആ ദാ ഇവിടെ ഇങ്ങോട്ട് വരിക. ആ എന്താടോ പഴക്കൊലയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്? അത് അടിയൻ അങ്ങേക്ക് സമർപ്പിക്കാനായി കൊണ്ടുവന്നതാണ്. ഇത് അങ്ങ് സ്വീകരിക്കണം. ഓ, സന്തോഷായി, ആ പഴക്കൊല ഞാൻ സ്വീകരിച്ചിരിക്കണു. എന്താണെങ്കിലും ഞാനിപ്പോൾ അങ്ങടെ കൈലാസത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുക. ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ, അദ്ദേഹത്തെ വന്ദിക്കാനായിട്ട് പുറപ്പെടാൻ നിൽക്കുക. എന്തായാലും നല്ല സമയത്താ താൻ വന്നത്. ഒരു കാര്യം ചെയ്യാ, എന്തായാലും താൻ പഴക്കൊല കൊണ്ടുവന്നില്ലേ, ഇത് ഭഗവാന് സമർപ്പിക്കാന്നാണ് നോന്നിരിക്കണത്. താൻ അതുകൊണ്ട് ഈ പഴക്കൊല ഏന്തി എൻ്റെ കൂടെ കൈലാസത്തിലേക്ക് വരിക. അങ്ങനെ അദ്ദേഹം ആ പഴക്കൊലയെല്ലാം താങ്ങി വൈശ്രവണനെ അനുഗമിച്ചങ്ങനെ മുന്നോട്ട് പോവാണ്. കൈലാസത്തിങ്കൽ എത്താൻ സമയമായി. അപ്പം എന്തായി? വൈശ്രവണന് തോന്നി, ഏയ് എന്തായാലും ഇത്ര ദൂരം ഈ പഴക്കൊല ഇയാൾ കൊണ്ടുവന്നില്ലേ, ഭഗവാന് സമർപ്പിക്കുമ്പോൾ അത് ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും ഉചിതം എന്നങ്ങോട്ട് വിചാരിച്ച് വൈശ്രവണൻ അയാളുടെ അടുത്തേന്ന് ആ പഴക്കൊല അങ്ങ് ഏന്തി ഐ ഇങ്ങനെ വലിയ ഭാരമൊന്നും എന്ത് പരിചയമില്ല, ധനാഠ്യനാണ്, എന്ത് കാര്യങ്ങൾക്കും പരിചാരകരും സേവകന്മാരൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഇത്രയും വലിയ പഴക്കൊല ഒന്നും താങ്ങി പരിചയമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ആ പഴക്കൊല അങ്ങട് ഏറ്റുവാങ്ങി വൈശ്രവണൻ വളരെ ബുദ്ധിമുട്ടി ആ പഴക്കൊലയുമേന്തി മുന്നോട്ടങ്ങനെ അങ്ങോട്ട് നടന്നു തുടങ്ങി. ഇതിങ്ങനെ അവിടെ കൈലാസത്തെങ്കിൽ ഉപവിഷ്ടനായിരിക്കുന്ന ഭഗവാൻ ഇതിങ്ങനെ കാണുക. ഏയ് വൈശ്രവണ, എന്താണ് വലിയ പഴക്കൊലയൊക്കെ ആയിട്ടാണല്ലോ വന്നത്, സന്തോഷായി. I I I അതവിടെ തന്നെ വച്ചോളൂ വൈശ്രവണ, ഏയ് ഇത്ര ബുദ്ധിമുട്ടണ്ട. ആ അങ്ങനെ വൈശ്രവണൻ ആ പഴക്കൊല അങ്ങടെ വച്ചതും എന്തായി? ധിം, ആ പഴക്കൊല അവിടെ കാണാനില്ല. ഓ, നോക്കുമ്പോഴുണ്ട് നമ്മളൊരു ഉണ്ണി ഗണപതി തമ്പുരാൻ അവിടെ പുറകിലങ്ങനെ തുമ്പിക്കയിലാട്ടി ചെവികളൊക്കെ ആട്ടി അങ്ങനെ നിൽക്കുകയാണ്. ആ പഴക്കൊല അദ്ദേഹം ഹൈ അങ്ങോട്ട് വിഴുങ്ങി കഴിഞ്ഞിരിക്കണു. ഹേയ്, എന്താ ഉണ്ണി കാണിച്ചത്? ഇത് അച്ഛന് സമർപ്പിക്കാനായി കൊണ്ടുവന്നതല്ലേ? ഏയ് വൈശ്രവണ, അതൊന്നും കുഴപ്പമില്ല, ഇത് അവൻ്റെ ഒരു ശീലാണ്, അവൻ്റെ ഒരു സ്വഭാവമാണ്. എന്ത് കണ്ടാലും അങ്ങടെ ആർത്തിയാ. അവനത് കഴിച്ചു എന്ന് കരുതി ഞാനിത് സ്വീകരിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ലയോ. ആ വൈശ്രവണ സന്തോഷായി കേട്ടോ. എന്നാലും ഓ എന്താ ഈ ഉണ്ണിക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇവിടുന്ന് തരാമണില്ലേ എന്നിങ്ങനെ ചിന്തിച്ച് വൈശ്രവണൻ ഉണ്ണി ഗണപതി അങ്ങനെ നോക്കായി. ആ എന്താ വൈശ്രവണ താനിങ്ങനെ ഉണ്ണി ഗണപതിയെ നോക്കി നിൽക്കണത്? ആദ്യമായിട്ടാണോ ഉണ്ണി ഗണപതിയെ കാണുന്നത്? ഏയ് ഒന്നുമില്ല. വൈശ്രവണൻ മനസ്സ് ചിന്തിക്കുക, ഓ ഇങ്ങനെയുണ്ടോ ഒരു വിശപ്പ്? ഏ എന്താ ഒരു പഴക്കൊല കാണുമ്പോഴേക്കും അതങ്ങോട്ട് വിഴുങ്ങുക. ഇങ്ങനെ ഒരു ഉണ്ണിയെ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോഴും ഗണപതി ഭഗവാൻ അവിടെ ഇരുന്ന് പറയണ്ട്, എനിക്ക് വിശക്കണു അച്ഛാ, ഇനി വേറൊന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇതെല്ലാം കേട്ട് വൈശ്രവണൻ അവിടെ ഇങ്ങനെ വീണ്ടും ചിന്താമഗ്നനായിട്ട് അങ്ങനെ നിൽക്കുക. ശിവഭഗവാൻ വീണ്ടും ചോദിച്ചു, ഏയ് എന്താ വൈശ്രവണ, താൻ ആദ്യമായിട്ടല്ലല്ലോ ഉണ്ണി ഗണപതിയെ കാണുന്നത്? അവൻ്റെ ഈ ഒരു ശീലം ബുഭുക്ഷ പണ്ടേ കൂടുതലാ, വിശപ്പ് അതൊരിക്കലും അടങ്ങില്ല, അത് താൻ കാര്യാക്കണ്ട. ഏയ് എന്നാലും അങ്ങനെയല്ല ഭഗവാൻ. എന്താ വൈശ്രവണ, എന്താ പ്രശ്നം പറഞ്ഞോളൂ. വൈശ്രവണൻ ഇങ്ങനെ ചിന്താമഗ്നായിട്ട് വീണ്ടും ഇങ്ങനെ ഇരിക്കുകയായി. ഓ എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു വിശപ്പ്? ഇദ്ദേഹത്തിൻ്റെ ഉണ്ണി ഗണപതിയുടെ വിശപ്പ് ഒന്ന് മാറ്റി ഒരു നേരമെങ്കിലും അദ്ദേഹത്തിന് വയറ് നിറയെ അന്നം കൊടുക്കണം. വൈശ്രവണൻ ഇങ്ങനെ മനസ്സിലങ്ങോട്ട് നിരീക്കുക. ആ വൈശ്രവണ പറഞ്ഞോളൂ, എന്താണെങ്കിലും പറഞ്ഞോളൂ. ഏയ് വേണ്ട. അല്ല പറഞ്ഞോളൂ. വേണ്ട ഭഗവാനെ, അടിയൻ്റെ മനസ്സിൽ ഒരാഗ്രഹം. ആ വൈശ്രവണ പറയൂ, എൻ്റെ അരുമഭക്തനായ വൈശ്രവണൻ്റെ ആഗ്രഹം നടത്തി തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആരുടെ ആഗ്രഹമാണ് ഞാൻ നടത്തണത്? വൈശ്രവണ തുറന്ന് പറയുക. അതല്ല, ഉണ്ണിയുടെ ഈ വിശപ്പ്, ഈ ബുഭുക്ഷ ഇങ്ങനെ കണ്ടപ്പോഴ അടിയനൊരാഗ്രഹം.
ഒരു നേരം ഉണ്ണിക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കണം എന്ന് ഒരാഗ്രഹം അടിയൻ്റെ മനസ്സിൽ ഉദിക്കണു. ഓ, ശിവഭഗവാൻ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക, ഓ എന്താ ഒരഹന്ത, കയ്യിൽ സമ്പത്തുള്ളതിൻ്റെ അഹന്തയാണ്. ആ ശരി, ഇതൊന്ന് ഇരുത്തി തരാം, ഇതൊന്ന് തീർത്ത് തരാം എന്നിങ്ങനെ നിരീച്ച് ഭഗവാൻ വൈശ്രവണനോട് ചോദിക്കുകയായി, വൈശ്രവണ, ചിന്തിച്ചിട്ടാണോ? ഇതിവൻ്റെ ഒരു ശീലാണ്, ഇവൻ്റെ വയറ് നിറച്ച് കൂട്ടാനായിട്ടൊന്നും തന്നെ കൊണ്ട് കഴിയോ? ഓ ഒരിക്കലുമില്ല ഭഗവാൻ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല, അടിയൻ്റെ ഒരു ആഗ്രഹമാണ്, അത് നടത്തി തരണം. ഓ, വൈശ്രവണൻ്റെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ പിന്നെ എതിര് പറയണില്ല. പക്ഷെ വൈശ്രവണ, ഒരു പ്രശ്നമുണ്ടല്ലോ. ഓ എന്താ ഭഗവാൻ? ദാ ഉണ്ണിഗണപതിയെ അങ്ങടെ കൊണ്ടുപോവുകയാണെങ്കിൽ, ഏ അവിടെ ഭോജനമൊക്കെ നടത്താനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ദാ ഈ ഉണ്ണികൾ സുബ്രഹ്മണ്യനും ശാസ്താവും ഇവരൊക്കെ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ, അവരെ കൂടി അങ്ങ് കൊണ്ടുകൊണ്ടി വരും. ഓ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഭഗവാൻ, അടിയന് സന്തോഷമേ ഉള്ളൂ. ആയി ഗണപതി ഭഗവാനും അദ്ദേഹത്തോടൊപ്പം ഈ കുട്ടികളും പോന്നോട്ടെ, അടിയന് സന്തോഷമാണ്. വൈശ്രവണ, അതല്ലല്ലോ പ്രശ്നം. ഈ ഉണ്ണികളെ എല്ലാം ഈ കാലം അത്ര ശരിയല്ല എന്നറിയാലോ. ഉണ്ണികളെ ഒന്നും പുറത്ത് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല. അതാണ് കാലം. വൈശ്രവണനെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, കാലം ശരിയല്ലാത്തതുകൊണ്ടാ. അതുകൊണ്ട് എങ്ങോട്ട് പോവുകയാണെങ്കിലും അവരെങ്ങോട്ട് പോവുകയാണെങ്കിലും പാർവതി ദേവി കൂടെ പോകാറുണ്ട്. ഓ അതിനെന്താ ഭഗവാൻ, ആയിക്കോട്ടെ, വളരെ സന്തോഷം. ഓ അപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. പാർവതി ആ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പാർവതി ഒറ്റയ്ക്ക് അങ്ങോട്ടും അങ്ങനെ പോകാറില്ല, എന്നെയും കൂടെ കൂട്ടിയിട്ടാണ് പോകാറുള്ളൂ. ഓ ആയിക്കോട്ടെ, അത് അടിയന് വളരെ സന്തോഷമായി. ഭഗവാനും ഭഗവതിയും അങ്ങ് നേരിട്ട് രാജധാനിയിലേക്ക് എഴുന്നള്ളണം എന്നുള്ളത് അടിയൻ്റെ വളരെ കാലമായിട്ടുള്ളൊരാഗ്രഹമാണ്. അത് നടത്തിച്ച് തന്നെ വളരെ സന്തോഷമായി. ഉണ്ണികളും അങ്ങും പാർവതി ദേവിയും എല്ലാവരും കൂടെ വേണം. വൈശ്രവണ, അവിടെയും പ്രശ്നമാണല്ലോ. എന്താ ഭഗവാനെ, ദാ ഈ കണ്ടില്ലേ കുന്ന പോലെ കുത്തിപ്പിടിച്ചിരിക്കണ കണ്ടില്ലേ? ഹേ, ഇവറ്റകളെല്ലാം ഞാൻ ഇറങ്ങിന്നറിഞ്ഞാ കൂടെ വരും. ആരാ? ഭൂതഗണങ്ങള്. ഓ ആയിക്കോട്ടെ ഭഗവാൻ. വൈശ്രവണ, ഇത് ഉണ്ണി ഗണപതിക്ക് മാത്രം എന്ന് നിരീച്ചു തുടങ്ങിയതാ. ഇപ്പൊ എന്തായി? ദാ ഞാനായി, പാർവതീദേവിയായി, മറ്റു കുട്ടികളായി, ഭൂതഗണങ്ങളായി. അപ്പോഴൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഭൂതഗണങ്ങള് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ദേവന്മാര് മുപ്പത്തി മുക്കോടി ദേവന്മാരും അതിന് പോകുന്ന ഉപദേവതമാരും, ഏ ഉപദേവന്മാരും ഉണ്ട്. ഏ മുപ്പത്തി മുക്കോടി ഉപദേവന്മാരും ഇവരും കൂടി എന്തായാലും അങ്ങോട്ട് വരും. ഓ ആയിക്കോട്ടെ. വൈശ്രവണ, അപ്പൊ മറ്റൊരു പ്രശ്നമുണ്ട്. എന്താ? ഈ ദേവന്മാരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അസുരന്മാർ വെറുതെ ഇരിക്കുമോ? അസുരന്മാരും ഉണ്ടാകും. ഓ ആയിക്കോട്ടെ ഭഗവാൻ, വളരെ സന്തോഷം. അപ്പേ ത്രൈലോക്യവാസികൾക്കെല്ലാം ക്ഷണമുണ്ട് എന്ന് വേണം ഞാൻ ഒന്ന് നിരീക്കാൻ, അല്ലേ വൈശ്രവണ? ഓ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. വൈശ്രവണൻ അങ്ങനെ അവിടെ നിങ്ങളുടെ ഏറ്റു. എന്തായി? അടിയൻ്റെ ആഗ്രഹം എന്തായാലും അങ്ങ് നടത്തിച്ച് തരണം. ഒരുക്കങ്ങൾക്കായിട്ട് കുറച്ച് ദിവസങ്ങൾ വേണം. ഇന്നേക്ക് ഏഴാം പക്കം അടിയൻ്റെ കൊട്ടാരത്തിൽ ത്രൈലോക്യവാസികൾക്കും അങ്ങേക്കും എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങളുണ്ടായിരിക്കും. എല്ലാവർക്കും ഒരു സദ്യ തന്നെ കൊടുക്കണം എന്ന് അടിയൻ നിരീക്ഷിച്ചിരിക്കണു. എന്തായാലും ഉണ്ണി ഗണപതിയെയും മറ്റ് കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂട്ടണം. ഇതെങ്ങനെ പറഞ്ഞതും ഗണപതിക്കങ്ങ് വളരെ സന്തോഷമായി. വൈശ്രവണ വൈശ്രവണ, ആ അവിടെ വലിയ സദ്യാവട്ടമൊക്കെ ഒരുക്കുകയല്ലേ, ഉത്സാഹിക്കാൻ ആളൊക്കെ കൂടെ വേണ്ടേ? ഞാനും കൂടെ വരട്ടെ വൈശ്രവണ കൂടെ. ഏയ് എന്താ ഉണ്ണി ഗണപതി ഈ പറയണത്? ഇന്നേക്ക് ഏഴാം പക്കം, ഏഴാം ദിവസം അല്ലേ? അമ്മയും അച്ഛനും എല്ലാം വരുന്നില്ലേ? അവരുടെ കൂടെ അങ്ങ് വന്നാ മതി. ഏ അല്ല വൈശ്രവണ, എന്നാലും ഒന്ന് ഉത്സാഹിക്കാനായിട്ട് അവിടെ ഒരാൾ വേണ്ടേ? ഐ ഖേമായി, നല്ല ഉത്സാഹമാകും ഉണ്ണി. ഉണ്ണി ഇന്നൊന്നും വരണ്ട, എന്താണെങ്കിലും ഏഴാം ദിവസം അച്ഛനും അമ്മയും വരുമ്പോൾ അവരുടെ കൂടെ ഉണ്ണി വന്നോളൂ എന്ന് പറഞ്ഞ വൈശ്രവണൻ അവിടെ നിന്ന് തൻ്റെ രാജധാനിയിലേക്ക് മടങ്ങി. രാജധാനിയിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് വൈശ്രവണൻ താൻ എന്താണ് കാണിച്ചു കൂട്ടിയത് എന്ന് ചിന്തിക്കണത്. അയ്യോ, ഉണ്ണി ഗണപതിക്ക് ഒരു നേരത്തെ പ്രാതല് എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ട് ഇപ്പം എന്തായി? ത്രൈലോക്യവാസികൾക്കും ദേവന്മാർക്കും അസുരന്മാർക്കും ഭൂതഗണങ്ങൾക്കും എല്ലാം ഭക്ഷണം, അതും സദ്യാവട്ടം തന്നെ കൊടുക്കാന്നാണല്ലോ. അയ്യോ, എന്തൊരു മാറ്റത്താണ് ഞാൻ കാട്ടി വെച്ചിരിക്കണത് എന്നിങ്ങനെ ചിന്തിച്ച് വളരെ വിഷണ്ണനായി വൈശ്രവണൻ രാജകൊട്ടാരത്തിലെത്തി. ഉടൻ തന്നെ ഈ വൈഷണ്യൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് തൻ്റെ മന്ത്രിമാരെ എല്ലാവരെയും അങ്ങോട്ട് വിളിപ്പിച്ചു. അവരോട് നടന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. തനിക്ക് പറ്റിയ അബദ്ധം പറഞ്ഞു. ഒരു നേരം ഉണ്ണിഗണപതിക്ക് ഊട്ടാം എന്ന് വിചാരിച്ചു തുടങ്ങിയ കാര്യം ഇപ്പോൾ ത്രൈലോക്യവാസികൾക്കും സദ്യ ഒരുക്കേണ്ട സ്ഥിതിയിലായിരിക്കുകയാണ്. എന്താണെങ്കിലും നോം ഒരുങ്ങി തന്നെ ഇറങ്ങുകയാണ്. ഒരു കുറവും ഒരാൾക്കും വരരുത്. ഇതിനു വേണ്ടി വൈശ്രവണൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു മന്ത്രിസഭ അങ്ങോട്ട് രൂപീകരിച്ചു. എന്തെല്ലാം കാര്യങ്ങൾ വേണം അല്ലേ? ഒരുക്കങ്ങൾ വേണം, പന്തൽ വേണം, അതേപോലെ തന്നെ ക്ഷണം കൊടുക്കാനായിട്ട് ആളുകൾ പോകണം, ക്ഷണപത്രിക അടിക്കണം, ഇതിനെല്ലാം വേണ്ട പ്രത്യേക പ്രത്യേക മന്ത്രിമാരെ അങ്ങോട്ട് നിയോഗിച്ചു. അതേപോലെ ഭക്ഷണത്തിന്, ഇലകൾക്ക്, കലവറ, ഈ കാര്യങ്ങൾ നോക്കാനായിട്ട് മറ്റ് സ്വീകരണ പരിപാടികൾ നോക്കാൻ മറ്റൊരു മന്ത്രി, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഏകോപിപ്പിക്കാനായിട്ട് ഒരു ധനമന്ത്രി. ആ ധനമന്ത്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാ അല്ലേ, ഇപ്പം എന്താ കാലം, ധനമന്ത്രിമാർക്കൊക്കെ ആകെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കണത് അല്ലേ? എന്തൊക്കെയാണെങ്കിലും വൈശ്രവണൻ തൻ്റെ ഖജനാവ് വളരെ സമ്പന്നമായിരിക്കുന്ന അവസ്ഥ കൊണ്ട് തന്നെ ഈ കാര്യത്തിലൊന്നും ദ്രവ്യത്തിന് വൈശ്രവണന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും ധനമന്ത്രിയെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. ഈ കാര്യങ്ങൾക്കെല്ലാം മേൽനോട്ടം വഹിക്കാനായിട്ട് ഒരു മുഖ്യമന്ത്രിയെയും അങ്ങോട്ട് ഏൽപ്പിച്ചു. തൻ്റെ കലവറയുടെ താക്കോല് ധനമന്ത്രിയുടെ പക്കൽ ഏൽപ്പിച്ച് വൈശ്രവണൻ ഒരിക്കൽ കൂടി അവരോടങ്ങോട്ട് പറഞ്ഞു, ഒരു കാര്യം ഓർക്കുക, ഒന്നിനും ഒരു കുറവ് വരരുത്, വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കണം, ഇതെനിക്ക് വളരെ നിർബന്ധമാണ്. അങ്ങനെ വളരെ കാര്യമായിട്ട് തന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. ക്ഷണപത്രിക അടിക്കല്, അന്നേ ദിവസത്തേക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം കറവിൽ കലവറയിൽ നിറയ്ക്കല്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെയാണെങ്കിലും വൈശ്രവണൻ ദിവസേന തൻ്റെ പതിവ് മുടക്കണില്ല. ദിവസവും അദ്ദേഹം കൈലാസത്തിൽ ചെല്ലും, ഭഗവാനെ വന്ദിക്കും. ഭഗവാനെ വന്ദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവാൻ എന്തായി വൈശ്രവണ, ഓ എല്ലാ ഒരുക്കങ്ങളും നടക്കുകയാണ്, ഏഴാം ദിവസം അങ്ങ് വരണം, എല്ലാം ഭംഗിയാക്കണം, അങ്ങയുടെ എഴുന്നള്ളത്തിന് വേണ്ടി രാജധാനി ആകെ കാത്തിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോളുണ്ട് ആരാ ഉണ്ണി ഗണപതി പുറകിൽ നിന്ന് വരും. ഐ ആ വൈശ്രവണ, ഇന്ന് ഞാനങ്ങോട്ട് വന്നാലോ, ഉത്സാഹം ഒന്ന് ശക്താക്കാലോ. ഓ വേണ്ട ഉണ്ണി, അച്ഛനും അമ്മയും വരുമ്പോൾ അവരുടെ കൂടെ വന്നാൽ മതി. അതുകൂടാതെ അദ്ദേഹത്തോട് ഉണ്ണി ഗണപതിയോട് ശിവഭഗവാനും ഉപദേശിക്കും, ആ എന്താ ഉണ്ണി ഇങ്ങനെ ഒരു ആർത്തി, ഹേയ് എന്താ ഇത്, ഏഴാം ദിവസം ഞങ്ങളുടെ കൂടെ പോന്നോളൂ. അങ്ങനെ ദിവസേന വൈശ്രവണം വരും, ഭഗവാനെ വന്ദിക്കും, ഉണ്ണി ഗണപതി പുറകെ കൂടും, ഉണ്ണി ഗണപതിയെ ശിവഭഗവാൻ പിന്തിരിപ്പിക്കും. അങ്ങനെ കാര്യങ്ങളങ്ങനെ മുന്നോട്ട് പോയി. അഞ്ചാറ് ദിവസം കഴിഞ്ഞു. ആയി അങ്ങനെ ആ സദ്യയുടെ ആ സൽക്കാരത്തിൻ്റെ തലേ ദിവസമായി വൈശ്രവണൻ ഭഗവാന്റെ അടുത്ത് ചെന്നു. ഭഗവാൻ ചോദിച്ചു, എന്തായി വൈശ്രവണ? ഓ എല്ലാ ഒരുക്കങ്ങളും ഭംഗിയായിട്ട് പോവുകയാണ്, അങ്ങ് നാളെ എഴുന്നള്ളത്ത് അങ്ങയുടെ അങ്ങോട്ടാണല്ലോ, അതുകൊണ്ട് പതിവുള്ള നമസ്കാരമൊക്കെ നാളെ രാജധാനിയിൽ വെച്ച് അവിടെ വെച്ചാകാം എന്നടിയൻ നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് നാളെ ഇങ്ങോട്ട് വരവുണ്ടാവില്ല, അടിയൻ രാജധാനിയിലുണ്ടാകും, അങ്ങയുടെ എഴുന്നള്ളത്ത് കേമാക്കി അങ്ങേ സ്വീകരിക്കണമല്ലോ. ഓ ആയിക്കോട്ടെ വൈശ്രവണ എന്ന് പറഞ്ഞ് ശിവഭഗവാൻ അതിനുള്ള അനുമതിയൊക്കെ കൊടുത്തു. ഉടൻ തന്നെ ഗണപതി എന്നത്തെയും പോലെ പിന്നെയും പിന്നിൽ കൂടി, ഹേയ് വൈശ്രവണ, എന്തായാലും ഇന്ന് തലേ ദിവസമല്ലേ, ഞാനൊന്ന് കാര്യമായിട്ട് വന്നാലോ ഉത്സാഹിക്കാൻ. എന്താ ഉണ്ണി അവിടെ അടങ്ങിയിരിക്കുക, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നാളെ അങ്ങോട്ട് പോന്നോളൂ, എല്ലാ ഒരുക്കങ്ങളും ഭംഗിയായിട്ടുണ്ട്, ആ അങ്ങേക്ക് വേണ്ടിയിട്ട് വളരെ വിശേഷമായ വിഭവങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ കേട്ട് ഗണപതിക്ക് അവിടെ നിൽക്കള്ളിയില്ലാതെ നിൽക്കുക. ശിവഭഗവാൻ പറഞ്ഞു, ഏയ് എന്താ ഉണ്ണി ഇങ്ങോട്ട് വരിക, ഇവിടെ നിൽക്കുക, നാളെ ഞങ്ങളുടെ കൂടെ രാജധാനിയിലേക്ക് വന്നോളൂ, എന്തിനാ ഇങ്ങനെ ഈ വല്ലാത്തൊരു അത്യാർത്തി കാണിക്കണത്? അങ്ങനെ വൈശ്രവണം തിരിച്ച് തൻ്റെ രാജധാനിയിലേക്ക് പോയി. രാജധാനിയിൽ ചെന്ന് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇരിക്കപ്പുറത്തില്ല. എന്താ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടുണ്ടോ, ഒരുക്കങ്ങൾ എങ്ങനെ പോകുന്നു, ഇതെല്ലാം ആലോചിച്ച് ആകെ ഒരു പരിഭ്രാന്തി ഇങ്ങനെ കയറിയിരിക്കുക. വൈശ്രവണൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഐ ആ എടോ താനിങ്ങോട്ട് വരിക, അതാ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുക. ആ കലവറ, ആ കലവറയിലെ സാധനങ്ങളൊക്കെ ഇല്ലേ? എന്താ ഈ പാചകം? ആ പപ്പടം, പപ്പടമൊക്കെ വറക്കാനുള്ള ഇതെല്ലാം ആയില്ലേ? ആ ആ പായസം, പായസം ഗംഭീരമാവണം. ഏ എല്ലാത്തരം പായസങ്ങളും വളരെ ഗംഭീരമാകണം, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓട്ടി നടന്ന് അദ്ദേഹം തലേന്ന് ഉറങ്ങിയിട്ടില്ല. ഒന്ന് കിടന്നു എന്ന് വരുത്തി രാവിലെ എണീറ്റു എന്ന് പറയാൻ പറ്റില്ല. ഉറക്കം എഴുന്നേക്കുക എന്നൊന്നില്ല. കാരണം ഉറങ്ങിയിട്ടുണ്ടെങ്കിലല്ലേ ഉറങ്ങി എഴുന്നേക്കുക എന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് എഴുന്നേറ്റു എന്ന് പറയാനാകൂ. എഴുന്നേറ്റ് വൈശ്രവണൻ വീണ്ടും മുന്നൊരുക്കങ്ങളെല്ലാം നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് കൈലാസത്തിങ്കൽ പരമശിവൻ അദ്ദേഹം അവിടെ തൻ്റെ പുഷ്പാഞ്ജലി നടത്തുകയാണ്. ഓരോ പൂക്കളായിട്ട് അങ്ങനെ പുഷ്പാഞ്ജലി നടത്തണു. ഗണപതിയാണെങ്കിൽ അവിടെ അക്ഷമനായി തൊട്ടടുത്ത് തന്നെ ഇരിക്കുക. ഓ, ഈ അച്ഛൻ്റെ ഒരു കാര്യം, എന്താ ഇത്ര വലിയ പുഷ്പാഞ്ജലി, സദ്യക്ക് പോകാൻ നേരത്താണോ ഇങ്ങനൊരു പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് ശിവഭഗവാൻ കണ്ണടച്ചൊരു പുഷ്പം നേർച്ച നേരുന്ന സമയത്ത് ആ പൂക്കളെല്ലാം കൂടെ വാ ഒറ്റ വിഴുങ്ങല. ഹൊയ്യ! ശിവഭഗവാൻ കണ്ണു തുറന്നതും അവിടെ ഒന്നും പൂക്കള് അമ്പേ ഒരു പൂ പോലും ഇല്ല. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ആ ഗണപതി ഇവിടെ അങ്ങനെ കയറ് പൊട്ടിച്ചിരിക്കുക, ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്താണെങ്കിലും പൂർണ്ണ പുഷ്പാഞ്ജലി ഗണപതി കഴിച്ച സ്ഥിതിക്ക് ഇനി എൻ്റെ പുഷ്പാഞ്ജലി ഇവിടെ നിർത്താം എന്ന് നിരീക്ഷിച്ച് ഭഗവാൻ പാർവതീദേവിയോടും മറ്റ് ഭൂതഗണങ്ങളോടും തൻ്റെ മക്കളോടും കൂടി അവിടെ നിന്ന് നേരെ വൈശ്രവണൻ്റെ കൊട്ടാരത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് തുടങ്ങി. ആ എഴുന്നള്ളിപ്പ് ഇത്ര കാലം ഇതുവരെ ഭൂലോകം കണ്ടിട്ടുള്ളതിൽ, ത്രൈലോക്യവാസികൾ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഗംഭീരമായ ഒരു എഴുന്നള്ളിപ്പായിരുന്നു. ആ എഴുന്നള്ളിപ്പിൻ്റെ ഘോഷം അവിടെ എങ്ങനെ മുഴങ്ങി തുടങ്ങിയതോടുകൂടി വൈശ്രവണൻ്റെ രാജധാനിയിലും അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ ഘോഷം അങ്ങനെ ഉയർന്നു. അങ്ങനെ അതിമനോഹരമായ സംഗീതം അവിടെയെല്ലാം അല അലയടിക്കുകയാണ്. ശിവഭഗവാൻ മെല്ലെ തൻ്റെ പരിവാരങ്ങളോടുകൂടി അങ്ങ് രാജധാനിയിലെത്തിയതും രാജധാനിയുടെ കവാടത്തിൽ വച്ച് തന്നെ വൈശ്രവണൻ അദ്ദേഹത്തെ എതിരേറ്റു. എതിരേറ്റ് ഭഗവാനെ ഉപചാരപൂർവം സൽക്കരിച്ച് മെല്ലെ അകത്തേക്ക് ആനയിച്ചു. ഇതിങ്ങനെ അകത്തേക്ക് ആനയിക്കുമ്പോഴാണ് ശിവഭഗവാൻ ഒരു കാര്യം ശ്രദ്ധിക്കണത്. അവിടെ തറയിലൊക്കെ നല്ല പട്ട് വിരിച്ചിരിക്കുക. അദ്ദേഹം തൻ്റെ കാലുകൾ എല്ലാം ഒന്ന് അതിലെ ധൂളികൾ പൊടികളെല്ലാം കൊട്ടിക്കളഞ്ഞ് പതുക്കെ മന്നം മന്നം, വൈശ്രവണ ഇത്ര വില കൂടിയ പട്ടൊന്നും വേണ്ടിയിരുന്നില്ല, ആ എന്തായാലും താൻ വിരിച്ചതല്ലേ, ഞാൻ നടക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് നടന്നു തുടങ്ങി. എന്നാൽ പിറകിൽ വരുന്ന ഗണപതി ഭഗവാനാകട്ടെ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയില്ല. ഓരോ കാലും ആ പട്ടിലേക്ക് അങ്ങോട്ട് വയ്ക്കും. കാല് വച്ച ഭാഗം അവിടെ പട്ടങ്ങോട്ട് കീറും, അല്ലെങ്കിൽ വലിയ ഊട്ടകൾ അങ്ങോട്ട് വീഴും. ഇതങ്ങോട്ട് കണ്ട് വൈശ്രവണൻ്റെ നെഞ്ചുരുകുക. അയ്യോ എൻ്റെ പട്ട. ഇത് മനസ്സിൽ പറയണ്ടെങ്കിലും അതിഥികളോട് മോശമായിട്ട് സംസാരിക്കാൻ പറ്റും, ഒന്നും കമാന്നൊരക്ഷരം പറയാതെ വൈശ്രവണൻ ഭഗവാനെയും ഗണപതിയെല്ലാം ആനയിച്ച് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ഭഗവാനെ അവിടെ ഉപവിഷ്ടനാക്കി. അതിനുശേഷം വൈശ്രവണൻ പറഞ്ഞു, എന്തായാലും ഇത്ര സമയമായില്ലേ, ഉണ്ണികൾക്കുള്ള പ്രാതല് അങ്ങോട്ട് കൊടുക്കാന്നാണ് നിരീക്കണത്. വൈശ്രവണ, അല്പസമയമൊക്കെ കഴിഞ്ഞിട്ട് മതി. ഏയ് എന്താ ഈ പറയണത്? വൈശ്രവണൻ സദ്യക്ക് വിളിച്ചിട്ട് എനിക്ക് സദ്യ ഇനിയും അമാന്തിക്കാൻ വയ്യ. അങ്ങടെ ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാ വന്നോട്ടെ. ഓ എന്നാ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ വൈശ്രവണ, വൈശ്രവണന്റെ ആഗ്രഹം നടക്കട്ടെ. വൈശ്രവണൻ ഉണ്ണികളെ ആനയിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഭഗവാൻ എന്ത് ചെയ്തു? ഉണ്ണി ഗണപതിയുടെ കൊടവഡിയിൽ ആ വയറിൽ ഒരു തട്ട്, ടെങ് ഒരു തട്ടങ്ങോട്ട് കൊടുത്തു. ഇതോടുകൂടി പൊതുവേ വിഭുക്ഷുവായ ഗണപതി ഭഗവാന് തൻ്റെ ജഠരാഗ്നി അങ്ങോട്ട് വർദ്ധിക്കുകയായി. വർദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിശപ്പാണ്. ആ വൈശ്രവണൻ ഉണ്ണികളെല്ലാം ഉപചാരപൂർവം അവിടെ നല്ല ഒരു പലകേല, പൊൻപലകേല ഇരുത്തി അവർക്ക് പൊൻകിണ്ണങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അതിലേക്ക് നല്ല അതിശയായ പഴയരിച്ചോറ്, കലത്തിലുള്ള നല്ല പഴയരിച്ചോറ് അങ്ങോട്ട് വിളമ്പി. ഒരു സ്വർണ്ണ കിണ്ണത്തിൽ ഉണ്ണികൾക്കെല്ലാം വെള്ളം എടുക്കാനായിട്ട് വൈശ്രവണൻ തിരിഞ്ഞ് ഒന്ന് തിരിച്ചു നോക്കുമ്പോൾ എന്താ കാണുന്നത്? അവിടെയുള്ള പൊന്തടികകളും കാണുന്നില്ല. അവിടെയുള്ള അരിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഗണേശൻ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിരിക്കണം. അയ്യോ, എന്താ ഉണ്ണി കാണിച്ചത്? ഇതൊക്കെ എല്ലാവർക്കും കൂടിയുള്ളതല്ലേ? ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ തളികകൾ വേണ്ട. തളികകൾ ഇങ്ങനെയാണെങ്കിൽ സ്വർണ്ണ തളികകളാണ്. എത്ര തളികകൾ ഉപയോഗിക്കേണ്ടി വരും, എത്ര തളികകൾ പോകുന്ന നിശ്ചയമില്ല. അതുകൊണ്ട് എന്തായി, വൈശ്രവണൻ തൻ്റെ പരിചാരകരോട് അവിടെ ഇലയിൽ അങ്ങോട്ട് വിളമ്പാനായിട്ട് നിർദ്ദേശം കൊടുത്തു. ഇല അങ്ങോട്ട് വച്ചു. അതിലേക്ക് ചോറ്, അതിശയായ പഴയരിച്ചോറ് പകർന്നതും ഡം ഗണപതി മൂന്നുണ്ണികളുടെ ഇലകളും ആ ചോറും കൂടി അങ്ങോട്ട് വാ അത് അങ്ങോട്ട് വിഴുങ്ങി. വീണ്ടും വിളമ്പി ഈ മൂന്നിലകളും അതിലുള്ള അരിയും കൂടെ അങ്ങോട്ട് വിഴുങ്ങുക. ഏ എന്താ ചെയ്യുക? ചോറ് ഒരു ഒരു അല്പസമയം പോലും അവിടെ നിലനിൽക്കണില്ല. ഈ ഒരു സ്ഥിതി കണ്ടപ്പോൾ വൈശ്രവണനൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയ കാര്യം പന്തിയാവില്ല. അതുകൊണ്ട് എന്തായി, ഇനിയിപ്പോൾ കലത്തിലുള്ള ചോറ് തീരാറായി അല്ലേ? ഇനി മറ്റൊന്നും ചിന്തിക്കണ്ട, ചെമ്പിലുള്ള ചോറ് അങ്ങോട്ട് പകർന്നു കൊണ്ടുവരിക. കൊട്ടയിലാക്കി ചെമ്പിൽ വെച്ചിരിക്കുന്ന ചോറ് അങ്ങോട്ട് പകർന്നു തുടങ്ങി. എന്നിട്ടും ഗണപതിയുടെ വിശപ്പ് അങ്ങോട്ട് അടങ്ങുന്നില്ല. ഗണപതി പതുക്കെ പതുക്കെ ഗണപതിക്ക് ദേഷ്യം വന്നു തുടങ്ങി. എന്താ ചെയ്യേണ്ടത്? ഓ എനിക്ക് എടാ വൈശ്രവണ കള്ള, എനിക്ക് ചോറ് തരാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് എനിക്ക് എന്നെ പട്ടിണിക്കിടണോ കള്ള കള്ള, വൈശ്രവണ വൈശ്രവണ. ഇതങ്ങട് കേട്ടതോടെ വൈശ്രവണനാകെ സങ്കടായി. അയ്യോ, ഒരു നേരത്തെ പ്രാതല് കൊടുക്കാനെന്ന് പറഞ്ഞ് ഈ ഒരു ഉണ്ണിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ കള്ള എന്നുള്ള വിളിയും കൂടെ കേൾക്കേണ്ട സ്ഥിതിയായല്ലോ ഭഗവാനെ. എന്താണെങ്കിലും ഇതിനൊരവസാനം വരുത്തണമെന്ന് നിരീക്ഷിച്ച് അവിടെ കൂമ്പാരമാക്കി കൂട്ടിവെച്ചിരിക്കുന്ന ചോറ്, ആ ചോറ് ഇട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നിര നിരയായിട്ട് തൻ്റെ പരിചാരകന്മാരെ, തൻ്റെ തൻ്റെ സേവകന്മാരെ അവിടെ എങ്ങനെ നിരത്തി. എന്നിട്ടോ കൊട്ടയിൽ പകർന്ന് പടിപടിയായി നിരനിരയായി ആ കൊട്ട അങ്ങനെ ചോറുള്ള ആ കൊട്ട ഭഗവാന്റെ മുന്നിൽ, ഗണപതിയുടെ മുന്നിൽ അങ്ങോട്ട് കൊണ്ട് തള്ളും. ഗണപതി എന്തായി? വിളമ്പിൻ്റെ ശബ്ദം ഒരല്പം കുറഞ്ഞാൽ, വിളമ്പിൻ്റെ ശക്തി ഒരല്പം കുറഞ്ഞാൽ അപ്പ തുടങ്ങിയായി, വൈശ്രവണ കള്ള, എനിക്ക് ചോറ് തരാന്ന് പറഞ്ഞെന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് കള്ള, എനിക്ക് ചോറ് താടാ കള്ള. ഇത് കേട്ടതോടുകൂടി വീണ്ടും വിളമ്പിൻ്റെ ശക്തി കൂടും. കുറേ കഴിഞ്ഞപ്പോഴെന്തായി? ചോറ് ഏകദേശം തീരാറായി. ഈ പരിചാരകന്മാരുടെ എല്ലാം നടുവും നല്ല വേദനയായി. എന്തായി? ഒന്ന് നടു നിവർത്താമെന്ന് വിചാരിച്ച ഈ സേവകന്മാരൊന്ന് അമാന്തം കാണിച്ചതും ഗണപതി വീണ്ടും ക്ഷുഭിതനായിട്ട് വൈശ്രവണ്ണെ ചീത്ത വിളിച്ചു തുടങ്ങി. ഇതിങ്ങനെ കേട്ടതോടുകൂടി വൈശ്രവണ്ണാകെ പരിഭ്രാന്തനായി. എന്താണെങ്കിലും ഇനിയൊരു വഴിയില്ല, എന്ത് കാര്യവും എവിടെ തുടങ്ങിയോ അവിടെ തിരിച്ചെത്തിയാൽ പിന്നെ അവസാ അത് അവസാനിപ്പിക്കുക നല്ലത്. വൈശ്രവണ്ണ ഒരു ഓട്ടം അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഹൈ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ വൈശ്രവണ്ണ ഓടി ആദ്യം ഒരു കലവറയിലാണ് ചെന്നത്. ആ കലവറയിലെ ഒരു ഭരണിയിൽ ഒളിച്ചു. അവിടെ ഗണപതി ഭഗവാൻ പിന്തിരിഞ്ഞെത്തി. അവിടെ നിന്നും ചാടി പിന്നെ ഇലക്കലവറയിലേക്ക് പോയി. ഇലക്കലവറയിലെ ഇലക്കൂട്ടത്തിനിടയിൽ ഒളിച്ചു. അവിടെയും ഗണപതി ഭഗവാൻ പിറകെ ചെന്നു. അതോടുകൂടി രക്ഷയില്ല എന്ന് കണ്ട് വൈശ്രവണൻ നേരെ ഭഗവാന്റെ സമീപത്തെങ്കിൽ ചെന്ന് ശ്രീപരമശിവന്റെ പാദാരബന്ധങ്ങളിൽ വീണ് അടിയനെ രക്ഷിക്കണേ, ഉണ്ണി ഗണപതി അടിയനെ തിന്നാൻ വരണേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാദാരബന്ധങ്ങളിൽ വീണു. ഇതെല്ലാം കണ്ട് എന്തായി? ശ്രീപരമശിവൻ ഉണ്ണി ഗണപതിയെ അടുത്ത് വിളിച്ച് ശാസിച്ചു. എന്താ ഉണ്ണി ഈ കാണിച്ചിരിക്കണത്? എന്തൊരബദ്ധ നീ കാട്ടിക്കൂട്ടിയിരിക്കണത്? ഇങ്ങനെയാണ് ഒരാളുടെ അതിഥിയായിട്ട് വന്നാൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് എന്താണെങ്കിലും ഒരു കാര്യം ചെയ്യുക, ഇതിവിടെ നിർത്തുക എന്ന് പറഞ്ഞ് ഉണ്ണി ഗണപതിയുടെ വായിലേക്ക് ഒരു നുള്ളു ഭസ്മം തൻ്റെ സഞ്ചിയിൽ നിന്ന് ഇട്ടങ്ങോട്ട് കൊടുത്തു. അതോടുകൂടി ഉണ്ണി ഗണപതിയുടെ വിശപ്പടങ്ങി അദ്ദേഹം സമാധാനം പൂർവ്വം അങ്ങനെ നിൽക്കുകയാണ്. എന്താ ഉണ്ണി, ഒരു കാര്യം ചെയ്യുക, എല്ലാം ഇങ്ങോട്ട് തട്ടുക എന്ന് പറഞ്ഞ് ഒന്നുകൂടി ഉണ്ണി ഗണപതിയുടെ വയറിൽ തട്ടിയതും ഇതുവരെ താൻ കഴിച്ച സാധനങ്ങൾ എല്ലാം തന്നെ, താൻ കഴിച്ച എല്ലാ സാധനങ്ങളും പൊന്തളികകൾ കിണ്ടികൾ എല്ലാം തന്നെ പുറത്തേക്ക് എങ്ങനെ വരിക.
ഇത് കണ്ട് വൈശ്രവണ അമ്പരന്നങ്ങനെ നിൽക്കുക. എന്താ വൈശ്രവണ ഇങ്ങനെ നോക്കണത്? അല്ല ഭഗവാനെ, ഒന്നുമില്ല, ഒരു ഒരു കാര്യം. ആ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരിക്കൽ കൂടി ഗണപതി ഭഗവാന്റെ വയറിൽ തട്ടിയതും എന്തായി? ഒരറ്റം പോയ ഒരു കിണ്ടി ഇതെങ്ങോട്ട് പുറത്തേക്ക് വന്നു. ഇത് കണ്ട് ഭഗവാൻ പോലും അത്ഭുതപ്പെട്ടു എന്നാ പറയണതേ. കാരണം ഇത്രമാത്രം ധനാഢ്യനായ വൈശ്രവണന് തൻ്റെ എല്ലാ സാധനങ്ങളെയും കുറിച്ച് ഇത്രമാത്രം കണക്കുകളുണ്ട്, കണക്ക് സൂക്ഷിക്കുന്ന ഒരാളാണ് എന്ന് കണ്ട് ഭഗവാൻ പോലും അത്ഭുതപ്പെട്ടു എന്നാണ് പറയണത്. എന്തൊക്കെയാണെങ്കിലും ഇത്ര ധനാഢ്യനായ വൈശ്രവണന് തനിക്കൊരു നേരത്തെ പ്രാതല് തരാൻ പോലും കഴിവില്ല എന്ന് കാണിച്ചു കൊടുത്തു ശ്രീ മഹാഗണപതി. അതുകൊണ്ട് താൻ ഒരു കാര്യം മനസ്സിലാക്കുക, മഹാഗണപതി എന്ത് കാര്യം തുടങ്ങുന്നതിന് മുന്നേ ഉണ്ണിഗണപതിയെ സ്മരിച്ചോളുക, തൻ്റെ മാറ്റത്തം മാറും. ഇനി അതല്ലെങ്കിൽ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ വൈഭവം തൻ്റെ മുന്നിൽ എന്താണെങ്കിലും പ്രദർശിപ്പിക്കും. അപ്രകാരമുള്ള ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ.
ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത് ഡോക്ടർ ദിനേശ് കർത്ത സി വി. പിന്നണിയിൽ മിഴാവ് കലാമണ്ഡലം അഭീന്ദ്രൻ.